അത്ഭുത കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ Finland ഒരുങ്ങിക്കഴിഞ്ഞു. ഫിൻലാൻഡുകാർക്കിനി രണ്ട് മാസത്തേക്ക് സൂര്യൻ അസ്തമിക്കില്ല. ആർട്ടിക് പ്രദേശത്തിന് സമീപ സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്കാണ് ഈ പ്രതിഭാസം അനുഭവിക്കേണ്ടി വരുന്നത്. മിഡ് നൈറ്റ് സൺ എന്നറിയപ്പെടുന്ന ഈ രാത്രിയില്ല രാത്രി പ്രതിഭാസം ഫിൻലാൻഡിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഓരോ വർഷവും ഫിൻലാൻഡിന്റെ വടക്കൻ ഭാഗത്തെ വിദൂര പ്രദേശങ്ങളിലാണ് ഈ പ്രതിഭാസം ആദ്യം ആരംഭിക്കുക. മെയ് പതിനാറ് മുതൽ വടക്കൻ ലാപ്ലാൻഡിലെ ഉസ്ജോക്കിയും മറ്റ് പട്ടണങ്ങളും ഈ പ്രതിഭാസത്തിന്റെ ഭാഗമായി പകലായിരിക്കും. ഈ പ്രതിഭാസം രണ്ടര മാസത്തോളം നീളും. ഈ പ്രതിഭാസത്തിന് കാരണം സൂര്യനെ ഭ്രമണം ചെയ്യുന്ന ഭൂമിയുടെ അച്ചുതണ്ടിലുള്ള ചെറിയ ചെരിവ് മൂലമാണ്. അതായത്, വേനൽക്കാലത്ത് ഉത്തരധ്രുവം സൂര്യന്റെ നേർക്ക് ചെറുതായി ചെരിയുന്നു. ഇതിനെ തുടർന്ന് ആർട്ടിക് സർക്കിളിനുള്ളിലെ പ്രദേശങ്ങളിൽ രാവും പകലും സൂര്യപ്രകാശം ഏൽക്കുന്നു. ഫിൻലാൻഡിന്റെ വടക്കേ അറ്റത്തുള്ള മുനിസിപ്പാലിറ്റിയായ ഉസ്ജോക്കിയാണ് ഈ പ്രതിഭാസത്തിന്റെ കേന്ദ്രം. മെയ് പകുതി മുതൽ ജൂലൈ അവസാനം വരെ ഉസ്ജോക്കിൽ സൂര്യാസ്തമനമോ രാത്രിയോ സൂര്യോദയമോ കാണാൻ കഴിയില്ല. പകരം രണ്ടര മാസത്തേക്ക് പകൽ മാത്രം. രാത്രികളില്ലാത്ത പകലുകളിലാണ് അടുത്ത രണ്ട് മാസത്തേക്ക് ഈ മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങളുടെ ജീവിതം. ഫിൻലാൻഡിലെ ലാപ്ലാൻഡിന്റെ തെക്കു പടിഞ്ഞാറുള്ള കെമി മുതൽ ആർട്ടിക് സർക്കിളിൽ നിന്ന് ഏകദേശം നൂറ് കിലോമീറ്റർ തെക്ക് സ്ഥിതി ചെയ്യുന്ന വടക്കുകിഴക്ക് കുസാമോ വരെ ഇത്തരത്തിൽ മിഡ് നൈറ്റ് സൂര്യന്റെ പ്രതിഭാസത്തിന് കീഴിലായിരിക്കും. അതേസമയം തെക്കൻ പ്രദേശത്ത് അർദ്ധരാത്രിയിൽ സൂര്യൻ അല്പനേരത്തേക്കൊന്ന് മറയുമെങ്കിലും വടക്കൻ പ്രദേശത്ത് എപ്പോഴും ഉദിച്ചു തന്നെ നിൽക്കും. രണ്ടര മാസത്തോളം നീളുന്ന സൂര്യവെളിച്ചം രാജ്യത്തിന്റെ ടൂറിസം മേഖലയുടെ വളർച്ചയ്ക്കായി ഉപയോഗിക്കാനുള്ള നീക്കത്തിലാണ് Finland. ഈ പ്രതിഭാസം ഫിൻലാൻഡിൽ മാത്രമല്ല, Sweden, Norway, Russia, Canada, Alaska തുടങ്ങിയ ആർട്ടിക്കുമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന മറ്റ് പ്രദേശങ്ങളിലും ദൃശ്യമാണ്. നോർവേയിലെ സ്വാൽബാർഡ് ദ്വീപ് സമൂഹത്തിൽ ഏപ്രിൽ പകുതി മുതൽ ഓഗസ്റ്റ് അവസാനം വരെ രാത്രിയില്ലാത്ത രാത്രികളാണ്. റഷ്യയിലെ സൈബീരിയയുടെ വിദൂര പ്രദേശങ്ങളും അർദ്ധരാത്രിയിലും സൂര്യൻ ഉദിച്ചു നിൽക്കും.